Travel Eat, exploring travel and food.
നമ്മളിന്ന് ഒരു CHOCLATE PALADA പ്രഥമൻ പായസമായിട്ടല്ല ഉണ്ടാക്കുന്നത്. പായസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടൊരു DESSERT രൂപത്തിൽ, അല്ലെങ്കിൽ അത് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്ത് കട്ടാക്കി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ പാലെടുത്തിട്ടുണ്ട്, പിന്നെ ഡയറി മിൽക്കാണ് എടുത്തേക്കുന്നത് ചോക്ലേറ്റായിട്ട്, പിന്നെ അമൂൽ ബട്ടർ എടുത്തിട്ടുണ്ട്, അട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മിഠായി മേറ്റ് അമൂലിൻ്റെ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത്. ബട്ടർ ഇഷ്ടമില്ലാത്തവർ ഉപയോഗിക്കേണ്ട, അതുപോലെ തന്നെ മിഠായി മേറ്റും. ആദ്യം തന്നെ നമ്മൾ അട കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അട വേവിച്ച് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മളത് ഉണ്ടാക്കി നോക്കുന്നത്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാല് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാല് തിളപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഈ CHOCLATE ചേർക്കുകയാണ്. നമ്മളിവിടെ ഡയറി മിൽക്കാണ് ചേർത്തിരിക്കുന്നത്. മറ്റ് CHOCLATE പീസസും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. CHOCLATE ചേർത്ത് നമ്മൾ പാല് ഇളക്കി ശരിക്ക് പായസം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് കുറുകി വരണം പാല്. പാല് കുറുകി വന്ന് കുറച്ച് കുറുകി വരുമ്പോൾ നമ്മളതിൽ വേവിച്ചിട്ടുള്ള അട ചേർക്കുകയാണ്. അട ചേർത്ത് പിന്നെയും ഇളക്കി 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 നമ്മുടെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ, അടപ്രഥമൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് പാല് കുറുക്കി കൊണ്ടുവരണം ഇങ്ങനെ തിളപ്പിച്ചിട്ട്. അതാണ് അടുത്ത പ്രധാനപ്പെട്ട ഘട്ടം. ഒരുമാതിരി കുറുകി നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എത്തിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് മിഠായി മേറ്റ് ചേർക്കുകയാണ്. ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ടേസ്റ്റിനും മധുരത്തിനും അനുസരിച്ച് നമ്മളത് ചേർക്കുക. അപ്പം നമ്മളത് ആദ്യം കുറച്ച് ചേർക്കുന്നു, പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ചേർക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളത് തീ ഓഫ് ചെയ്ത് ഇറക്കി വെച്ചത്. നമ്മളിതിൽ ബട്ടർ ചേർത്തത് നമ്മൾക്ക് കാണിക്കാൻ പറ്റിയില്ല. അതിനുശേഷം ആറിക്കഴിയുമ്പോൾ നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളത് പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ICECREAM സ്കൂപ്പ് ചേർക്കുന്നുണ്ട്. ഇതൊരു CHOCLATE ഫ്ലേവറിലുള്ളൊരു സ്കൂപ്പാണ്. ഒറിജിനൽ CHOCLATE അല്ല, ഒരു CHOCLATE മിക്സ് ആയിട്ടുള്ളൊരു ICECREAM ആണ്. അപ്പം അതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അത് ചേർത്തു.
അടിപൊളി. Super super. Yummy.
പിന്നെ നമ്മളത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിച്ച് നോക്കിയതാണ്. ഒരു KULFI യുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായം പറയൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും take care, bye bye, thank you.